എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് കൊച്ചുമത്തി മുളകിട്ടതാണ്. വേറെ ഒരു കറിയും ഇല്ലെങ്കിലും നമുക്ക് ചോറുണ്ണാം, സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇനി നമുക്ക് ഒരു കറിച്ചട്ടി അടുപ്പത്ത് വെച്ച് എണ്ണ ചൂടായതിന് ശേഷം അല്പം ഉലുവ ഇട്ട് കൊടുക്കുക. ഇനി ചതച്ച് വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയും ഇഞ്ചിയും ഇട്ട് കൊടുക്കുക. രണ്ട് പച്ചമുളക് ഇട്ട് കൊടുക്കുക. ഇനി ചതച്ചെടുത്ത ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കുക. ഇത് എണ്ണയിൽ നന്നായി വഴറ്റിയെടുക്കുക. കറിവേപ്പില ഇട്ട് കൊടുക്കുക. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. ക്രഷ് ചെയ്ത മുളകിട്ട് കൊടുക്കുക. കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക. മുളക് പൊടി ചേർത്ത് കൊടുക്കുക. ഇതെല്ലാം കൂടി നന്നായി വഴറ്റിയതിന് ശേഷം കുടംപുളി ഇട്ട് കൊടുക്കുക. ഇനി വെള്ളം ഒഴിച്ചു കൊടുക്കാം. അത് ഒത്തിരി ആകരുത്, കുറച്ച് വെള്ളം ഒഴിച്ചാണ് നമ്മൾ ഈ മീൻ വറ്റിച്ചെടുക്കുന്നത്. ഉപ്പ് ചേർത്തതിന് ശേഷം മൂടി വെച്ച് തിളപ്പിച്ചെടുക്കാം. ചാറ് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി മത്തി ഇട്ട് കൊടുക്കുക.
മത്തി ഇട്ടതിന് ശേഷം മൂടി വയ്ക്കാം. ചാറ് നന്നായിട്ട് വറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ കൊച്ചുമത്തി മുളകിട്ടത് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക.